അണ്ണാക്കിൽ കയറിയിട്ട് മാന്തിയത് കൊണ്ട് ചൊറിഞ്ഞത് കൊണ്ട് മാത്രം പറയാൻ വെള്ളാപ്പള്ളിയോട് ചോദിക്കാൻ എന്താ ആനുകൂല്യം? അദ്ദേഹം ആർ ശങ്കറിന് ശേഷം കേരളത്തിലെ പിന്നെ ശ്രീനാരായണീയ സമൂഹത്തിന് വേണ്ടിയിട്ട് വെള്ളാപ്പള്ളി അദ്ദേഹത്തിൻ്റെ അധികാര പരിധിയുടെ കാലത്ത് ചെയ്തു വെച്ച നേട്ടങ്ങൾ എന്താണ്, ഉണ്ടാക്കി കൊടുത്തത് എന്താണ്? ഒന്ന് പറയട്ടെ. എത്ര കോളേജുകൾ, എത്ര വിദ്യാഭ്യാസ സ്ഥാപനം. സ്വന്തം മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗൾഫിൽ പോയി കേസ് കുടുങ്ങിയാൽ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ രാഷ്ട്രീയ സഖ്യങ്ങൾ വെള്ളാപ്പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. തൻ്റെ കള്ള് കച്ചവടം വ്യാപിപ്പിക്കാൻ ഒരുപാട് വിട്ടുവീഴ്ചകൾ വെള്ളാപ്പള്ളി ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കേസുകൾ കുത്തിപ്പോക്കുമെന്ന് തോന്നുമ്പോഴൊക്കെ ഇടതുപക്ഷത്തോടായാലും കേന്ദ്രത്തിലെ ബി ജെ പിയോടായാലും കോംപ്രമൈസ് ചെയ്യാൻ വെള്ളാപ്പള്ളി തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളാപ്പള്ളി ഈ ചൊറിയുന്ന ചൊറിച്ചിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് അതിനെ ആ തരത്തിൽ തന്നെ നേരിടാൻ തന്നെയാണ് ഞങ്ങളും തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. വെള്ളാപ്പള്ളിയേക്കാൾ മൂത്ത വിഷം, കാളകൂട വിഷം കേരളത്തിൽ വന്നിട്ട് കേരളത്തിലൊരു ചുക്കും സംഭവിച്ചിട്ടില്ല. അവിടെ ഞങ്ങളുണ്ടാവും ജാഗ്രതയോടെ. ഇയാളെപ്പോലെ ഒരു വർഗീയവാദിയുടെ ചെയർമാനായിരിക്കുന്ന സമിതിയിൽ അംഗമായിരിക്കുന്നവർ രാജിവെച്ചൊഴിയുക എന്നുള്ള മര്യാദ അവരിനി കാണിക്കണം. അല്ലെങ്കിൽ ഇത്ര ഒരു വർഗീയ ഭ്രാന്ത് പറയുന്ന ഒരാളുടെ കീഴിൽ നിൽക്കാൻ ആ മുന്നണിക്കകത്ത് അല്ലെങ്കിൽ ആ പറയുന്ന സമിതിക്കകത്ത് നിൽക്കുന്നവരാണ് തീരുമാനിക്കേണ്ടത്. അത് വേറെ കാര്യമാണ്. പക്ഷേ ഇതേ വർത്തമാനം വെള്ളാപ്പള്ളി സി പി എമ്മിനെ കുറിച്ച് പറഞ്ഞാൽ സി പി എം പ്രതികരിക്കുമോ ഇല്ലയോ? അപ്പൊ വൈകാരികമായിട്ടൊന്നും ആരും പറയണ്ട. അതാണ് പലരുടെ ഉപദേശം. ആര് ലീ മുസ്ലിങ്ങളൊന്നും പറയണ്ട. ഈ ആനുകൂല്യം ബാക്കിയുള്ളവർക്കുണ്ടോ? സി പി എം ഈ ആനുകൂല്യം എടുക്കാറുണ്ടോ? സി പി എമ്മിനെ വിമർശിച്ചാൽ അവർ തിരിച്ചു വിമർശിക്കാറില്ലേ? ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, വെള്ളാപ്പള്ളി പറഞ്ഞ തോന്നിവാസം ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്തിട്ടാണെങ്കിൽ ഞാൻ പറയുന്നത് അതിന് മറുപടി പറയേണ്ടത് ലീഗല്ല, മുസ്ലിങ്ങളല്ല. സാമാന്യ മര്യാദ അനുസരിച്ച് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് സി പി എം ആണ്. അവർ പറയണമായിരുന്നു, വിജയരാഘവൻ പറയണമായിരുന്നു.
നമസ്കാരം. മലപ്പുറം ജില്ലയെക്കുറിച്ച് അധിക്ഷേപകരങ്ങളായ ചില പരാമർശങ്ങൾ നടത്തിയ വെള്ളാപ്പള്ളി നടേശന് കൃത്യമായ മറുപടിയുമായി മുസ്ലിം ലീഗിൻ്റെ നേതാവായ കെ എം ഷാജി എത്തിയിരിക്കുന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മലപ്പുറത്ത് ഒരു ചടങ്ങിൽ സംബന്ധിക്കുമ്പോൾ മലപ്പുറത്ത് ഏകപക്ഷീയമായ രീതിയിലാണ് ചില വർഗീയ ഫാസിസ്റ്റ് കക്ഷികൾ കാര്യങ്ങൾ നീക്കുന്നതെന്നും എസ് എൻ ഡി പി സമുദായത്തിന് അവിടെ ഒരു സ്കൂൾ പോലുമില്ല, എന്തിന് ഒരു ശ്മശാനം പോലും ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു എന്നാണ് അന്ന് വെള്ളാപ്പള്ളി സംസാരിച്ചത്. എന്നാൽ വെള്ളാപ്പള്ളിയുടെ ഈ പ്രസ്താവന മുസ്ലിം ലീഗിനെ വല്ലാതെ പ്രകോപിപ്പിച്ചു. മുസ്ലിം ലീഗാണ് അവിടെ ഈഴവ സമുദായത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് അഥവാ ഹൈന്ദവ സമൂഹത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് എന്ന തരത്തിലാണ് വെള്ളാപ്പള്ളിയുടെ പ്രസംഗം എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ ഈ പ്രസംഗത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പിന്നീട് സംസാരിച്ചത് വെള്ളാപ്പള്ളി വാക്കുകളിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം എന്നായിരുന്നു. വെള്ളാപ്പള്ളി പറഞ്ഞത് തെറ്റാണെന്നോ അഥവാ ഇനി മേലിൽ അത്തരം പ്രസ്താവനകൾ നടത്താൻ പാടില്ലെന്നോ മുഖ്യമന്ത്രി കർശനമായി പറഞ്ഞില്ല. കാരണം വെള്ളാപ്പള്ളിയുടെ വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്കും പ്രിയപ്പെട്ടത് തന്നെയാണ്.
കേരളത്തിലെ ഇതര രാഷ്ട്രീയ കക്ഷികളാരും തന്നെ, അതായത് ഇടത് വലത് രാഷ്ട്രീയ കക്ഷികളാരും തന്നെ വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തെ വിമർശിച്ചുകൊണ്ട് ഇതുവരെയും രംഗത്തെത്തിയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഈ സന്ദർഭത്തിലാണ് മുസ്ലിം ലീഗിന്റെ നേതാവായ കെ എം ഷാജിയെ മാധ്യമങ്ങൾ കാണുന്നതും മാധ്യമങ്ങളോട് വെള്ളാപ്പള്ളിയുടെ പരാമർശത്തെക്കുറിച്ച് ചോദിച്ചതും. വെള്ളാപ്പള്ളി നടത്തിയ പരാമർശങ്ങൾക്ക് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ തന്നെയാണ് നല്ലൊരു പ്രഭാഷകൻ കൂടിയായ കെ എം ഷാജിയുടെ മറുപടി ചെന്നത്. വെള്ളാപ്പള്ളി എന്തോ രഹസ്യ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ സംസാരിച്ചത്. വെറുതെ നേരം പോക്ക് പറഞ്ഞിട്ട് പോയതല്ല, മലപ്പുറത്ത് വന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു നേരം പോക്ക് പറയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല വെള്ളാപ്പള്ളി മലപ്പുറത്ത് പ്രസംഗിച്ചത് എന്നാണ് കെ എം ഷാജി പറഞ്ഞത്. ഞാൻ ഇതിനൊന്നും കൃത്യമായി മറുപടി പറയണമെന്ന് വിചാരിച്ചതല്ല, എന്നാൽ അണ്ണാക്കിൽ കാലിട്ട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ, ഇതേ വാക്ക് തന്നെയാണ് കെ എം ഷാജി ഉപയോഗിച്ചത്. അണ്ണാക്കിൽ കാലിട്ട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി മറുപടി കൊടുക്കാതെ വയ്യല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളിയെ അതിനിശിതമായ ഭാഷയിൽ കീറി മുറിച്ചുകൊണ്ട് തന്നെയാണ് കെ എം ഷാജി സംസാരിച്ചത്. എന്നാൽ വെള്ളാപ്പള്ളിയെ നിശിതമായി വിമർശിക്കുന്നതിനിടയിൽ തന്നെ എസ് എൻ ഡി പി എന്ന മഹാപ്രസ്ഥാനത്തെക്കുറിച്ച് മോശമായി പറയുവാൻ കെ എം ഷാജി മുതിർന്നില്ല. കാരണം കേരളത്തിലെ വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും നവോത്ഥാന പ്രക്രിയയിൽ ധാരാളം വലിയ പങ്കുകൾ വഹിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി. അതുകൊണ്ട് ഞാൻ എസ് എൻ ഡി പിയെ കുറിച്ച് പറയുന്നില്ല, വെള്ളാപ്പള്ളി നടേശൻ്റെ വിവരമില്ലായ്മയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ എം ഷാജി വെള്ളാപ്പള്ളി നടേശനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. വെള്ളാപ്പള്ളി നടേശനെതിരെ കെ എം ഷാജി നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ ഈ മലപ്പുറത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ ലീഗുകാരോട് മാത്രം ചോദിക്കണതിൻ്റെ സാങ്കത്യം എന്താണ്? മുസ്ലിം ലീഗുകാർക്ക് പിന്നെ അങ്ങനെ തീരെഴുതി കൊടുത്ത ജില്ലയൊന്നുമല്ലല്ലോ മലപ്പുറം ജില്ല. മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുത്ത ജില്ലയല്ല മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയെക്കുറിച്ചൊരു പരാമർശം വന്നാൽ അതിന് മറുപടി പറയേണ്ടത് കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്, അല്ലെങ്കിൽ പി എം എ സലാമാണ്, അതല്ലെങ്കിൽ ലീഗുകാരാണെന്ന് പറയുന്ന സാങ്കത്യത്തിൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. വിജയരാഘവനാണ് മറുപടി പറയേണ്ടത്, വിജയരാഘവൻ അടക്കമുള്ളവരാണ് മറുപടി പറയേണ്ടത്. ഇനി അഥവാ ചോദിച്ച ചോദ്യത്തിന് അങ്ങനെ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, വെള്ളാപ്പള്ളിയുടെ പരാമർശത്തെ വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് പ്രതികരിക്കുന്നവർ കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് എനിക്കതിൻ്റെ ഒരു ഒരു ടോട്ടലായിട്ട് എല്ലാവരോടും പറയാനുള്ളത്. കാരണം ഇതൊരു രഹസ്യ അജണ്ടയുടെ വളരെ കൃത്യമായ പ്രത്യക്ഷത്തിലുള്ള ഒരു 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 ബഹിസ്ഫുരണമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതൊരു ആർ എസ് എസ് പ്ലാനാണ്. ഇതിനകത്ത് തലവെച്ച് കൊടുക്കുന്നത് അപകടമാണ് എന്നൊരു ഒരു സൂക്ഷ്മത വെള്ളാപ്പള്ളിയോട് സംസാരിക്കുമ്പോൾ ഉണ്ടാവേണ്ടതുണ്ട്. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഞാൻ പറയുന്നത് വെള്ളാപ്പള്ളിയോടാണ്, അത് എസ് എൻ ഡി പിയോടല്ല. രണ്ടും ഞാൻ വേർതിരിച്ചു പറയുന്നത് എസ് എൻ ഡി പി കേരളീയ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ട് സാമൂഹ്യമായിട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള പുരോഗതിയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചിരുന്ന ഒരാൾ എന്നുള്ള നിലക്ക് തന്നെ അതിനെ ഒന്നുമൊക്കെ നിഷേധിക്കേണ്ട കാര്യം എനിക്കില്ല, ഞാൻ നിഷേധിക്കുകയില്ല. അതുകൊണ്ട് സംസാരിക്കുന്നത് വെള്ളാപ്പള്ളിയോടല്ല, സോറി എസ് എൻ ഡി പിയോടല്ല, വെള്ളാപ്പള്ളിയോടാണ്. വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുള്ള ഒരുപാട് പരാമർശങ്ങളുണ്ട്. അതിൽ ഞാൻ ഈ അതിൻ്റെ ഒരു വസ്തുതാപരമായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയുണ്ടായി. അതിലയാൾ പറഞ്ഞത് പിന്നെ എയ്ഡഡ് സ്കൂളടക്കം അല്ലെങ്കിൽ അൺഎയ്ഡഡ് സ്കൂൾ വരെ മലപ്പുറത്ത് എസ് എൻ ഡി പിക്ക് കൊടുത്തിട്ടില്ല എന്നാണ്. നിങ്ങൾ പത്രക്കാർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് ഒന്ന് അന്വേഷിക്കുക. മലപ്പുറം ജില്ലയിൽ ഈ പറയുന്ന വെള്ളാപ്പള്ളി ഒരു വെള്ളക്കടലാസിലൊരു അപേക്ഷ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു കോളേജിന് വേണ്ടി കൊടുത്തിട്ടുണ്ടോ? രാജ്യത്തൊരു പ്രൊസീജിയർ ഉണ്ട്. നിങ്ങൾക്കും എനിക്കും നാളെ മറ്റൊരാൾക്കും കോളേജ് കിട്ടണോ, ഒരു ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ വേണോ, അതല്ലെങ്കിൽ ഒരു അൺഎയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തണമോ, അതിൻ്റെ പ്രൊസീജിയർ ഉണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സത്യത്തിൽ പിന്നെ കോഴ്സുകൾ പോലും റദ്ദ് ചെയ്യാണ് കുട്ടികളെ കിട്ടാത്തതുകൊണ്ട്. അങ്ങനെയുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സിന് അപേക്ഷ കൊടുത്തോ അല്ലെങ്കിൽ കോളേജിന് അപേക്ഷ കൊടുത്ത് കൊടുക്കാതെ ഇയാൾ നടത്തിയിട്ടുള്ള പ്രസ്താവന സത്യത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രമല്ല, വളരെ കൃത്യമായ അജണ്ട ഹൃദയത്തിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടാണ് അയാൾ ചെയ്യുന്നത്. രണ്ടാമത് പറഞ്ഞത് ഈഴവ സമൂഹ സമുദായത്തിന് സ്ഥാപനങ്ങളില്ലാന്ന്. സ്ഥാപനങ്ങളിലുള്ള കണക്കൊന്നും ഞാനിവിടെ പറയുന്നില്ല. പിന്നെ മലപ്പുറം ജില്ല ഒഴിച്ച് നിർത്തിയാൽ ബാക്കിയുള്ള ജില്ലകളിലൊക്കെ ഈ മലബാറിൽ സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനി വെള്ളാപ്പള്ളി ശ്രദ്ധിക്കേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് അപേക്ഷ കൊടുത്തിട്ട് ആരാണത് തടുക്കാൻ വരുന്നതെന്ന് അദ്ദേഹം ഒന്ന് പറയട്ടെ. പിന്നെ പറഞ്ഞതൊക്കെ വലിയ തമാശകളാണ്. എന്താ പറഞ്ഞത്? എസ് എൻ ഡി പിക്ക് ഒരു പഞ്ചായത്ത് മെമ്പർ വരെ ലീഗ് കൊടുത്തില്ല എന്നാണ്. എന്തൊരു തമാശ! അയാൾ തന്നെ പറയുന്നത് എൺപത് വയസ്സ് കഴിഞ്ഞ് തൊണ്ണൂറായി എന്നൊക്കെയാണ്. അത്തും ഇത്തും മാത്രമല്ല, പറയുമ്പോഴുണ്ടാവുന്ന അബദ്ധമാണ്. ലീഗിന്റെ പരിപാടി എസ് എൻ ഡി പിക്ക് മെമ്പർ ഉണ്ടാക്കി കൊടുക്കലാണോ? മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു പിന്നെ കമ്മിറ്റിയിൽ ഒരു എസ് എൻ ഡി പിക്കാരൻ ലീഗുകാരൻ പിന്നെ അനുവദിക്കുമോ? എസ് എൻ ഡി പിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ലീഗുകാരന് കഴിയുമോ? ഇത് ലീഗ് എന്ന് പറയുന്നത് വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉള്ളവരല്ലാതെ, രാഷ്ട്രീയമായി അവർ പിന്തുണക്കുന്നവരെ അല്ലാതെ ലീഗ് തുണക്കുമോ? എസ് എൻ ഡി പിക്കോ എൻ എസ് എസിനോ അതല്ലെങ്കിൽ എം ഇ എസിനോ മെമ്പർമാരെ ഉണ്ടാക്കി കൊടുക്കുന്ന പണിയാണോ മുസ്ലിം ലീഗിന്? അതല്ലല്ലോ. ഇനി അത് മാത്രമല്ല, ലീഗ് എസ് എൻ ഡി പിക്കാർക്ക് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ ആരോപണം കൂടെ നിങ്ങൾ പരിശോധിക്ക്. മുസ്ലിം ലീഗ് വോട്ട് ചെയ്യുന്നത് ആർക്ക്? അത് ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഈഴവനോ നായരോ മുസ്ലിമോ സുന്നിയോ മുജാഹിദോ എന്നതൊക്കെ ഉണ്ടല്ലോ. ഈ വിഷയമൊക്കെ ലീഗ് പരിഗണിക്കുന്നത് രാഷ്ട്രീയമായ സഖ്യത്തിന്റെ പേരിലാണ്. മുസ്ലിം ലീഗിന്റെ മുന്നണിക്കകത്ത് വരുന്നത് ഏത് മതസമൂഹത്തിൽപ്പെട്ട ആളായാലും ആ മനുഷ്യൻ എന്ന നിലക്ക്, മുന്നണിയുടെ നേതാവ് എന്ന നിലക്ക്, ലീഡർ എന്ന നിലക്ക് ലീഗിന്റെ വോട്ട് ബാങ്കിലിട്ട പോലെ സേഫാണ് എന്ന് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയാറുണ്ട്. അത് മുന്നണിയുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ മുസ്ലിം ലീഗിനെ തന്നെ മത്സരിക്കാൻ പറ്റുന്ന സയ്യിദ് ഉമർ ബാഫക്കി തങ്ങൾ അഖിലേന്ത്യാ മുസ്ലിം ലീഗ് ആയപ്പോൾ മുസ്ലിം ലീഗ് എതിർത്തല്ലോ, വോട്ട് ചെയ്തില്ലല്ലോ. അപ്പോൾ വോട്ട് ആർക്കും ചെയ്യില്ല. ചെയ്യാൻ കാര്യം കാര്യം എന്താണ്? അപ്പുറത്ത് നിൽക്കുന്നവർ ലീഗിന്റെ രാഷ്ട്രീയ ഐഡിയോളജിയുടെ കൂടെ നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യും, അൽ മുന്നണിയുടെ കൂടെ നിൽക്കുന്നവരാണെങ്കിൽ വോട്ട് ചെയ്യും, അല്ലാത്തവർക്ക് എങ്ങനെയാണ് വോട്ട് ചെയ്യുക? അപ്പോൾ ഒരു ന്യായവും അടിസ്ഥാനവും ഇല്ലാത്ത ചോദ്യങ്ങളാണ് അദ്ദേഹം പിന്നെ എന്താണ് ഇതിനെതിരെ സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ അത് അതാ ഏറ്റവും സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറേയൊക്കെ ഒരു സെന്റിമെന്റലായ ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഈ ശ്മശാനം പോലും അനുവദിച്ചില്ല മലപ്പുറത്ത് എന്ന് അദ്ദേഹം പറയുണ്ടായി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഓരോ സമുദായത്തിനും ശ്മശാനങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മുസ്ലിമിന്റെ മയ്യത്ത് കബറടക്കാൻ അവർ ഖബർസ്ഥാൻ തെരഞ്ഞെടുക്കുന്നത് പഞ്ചായത്ത് ഖബർസ്ഥാനല്ല, ഗവൺമെന്റ് കൊടുക്കുന്ന ഭൂമിയല്ല, മുസ്ലിം പ്രമാണിമാർ വഖഫ് ചെയ്യുന്ന ഭൂമിയിലാണ് ഖബർസ്ഥാൻ ഉണ്ടാവുന്നത്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം. ഈഴവ സമുദായത്തിനകത്ത് ഒരാൾ മരിച്ചാൽ അയാളുടെ മയ്യത്ത് കബറടക്കണമെങ്കിൽ അദ്ദേഹത്തെ അവിടെ അങ്ങനെ ഒരു പിന്നെ എന്താണ് ഒരു ശ്മശാനം ഈ ഉണ്ടാവേണ്ടുന്ന ഉണ്ടാവുന്നത് യഥാർത്ഥത്തിൽ പഞ്ചായത്തുകളിലോ അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനൊക്കെ ഉള്ള ശ്മശാനങ്ങളാണ്. അല്ലാത്തവരോ അല്ലാത്തവർ അവരുടെ വളപ്പുകളിൽ തന്നെ അതിനെ പിന്നെ മയ്യത്ത് കബറടക്കുകയാണ് ചെയ്യാറുള്ളത്. മലപ്പുറം ജില്ലയിലെ എല്ലാ മുനിസിപ്പാലിറ്റിയിലും എല്ലാ പഞ്ചായത്തുകളിലും പൊതുശ്മശാനമുണ്ട്, പൊതുശ്മശാനമുണ്ട്. ഇല്ല എന്ന് വെള്ളാപ്പള്ളി പറയട്ടെ. ഇനി ഏതെങ്കിലും ഒരിടത്ത് ഒരു മയ്യത്ത് കബറടക്കാൻ അവിടുത്തെ ലീഗെന്നല്ല വിട്ടേക്ക്, മലപ്പുറത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ എതിര് നിന്നിട്ടുണ്ടെങ്കിൽ അത് വെള്ളാപ്പള്ളിയുടെ പ്രശ്നമല്ല, ലീഗിന്റെ പ്രശ്നമല്ല, മലപ്പുറത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഈ രാജ്യത്തിന്റെ പ്രശ്നമാണ്. നമുക്കത് നോക്കാം. സ്പെസിഫിക് ആയിട്ട് വെള്ളാപ്പള്ളി പറയട്ടെ, ഇവിടുത്തെ മുസ്ലിം പ്രമാണിമാർ ഭൂമി കൊടുത്തിട്ടാണ് മുസ്ലിങ്ങളുടെ മയ്യത്ത് കബറടക്കുന്നതെങ്കിൽ വെള്ളാപ്പള്ളിയാണ് എസ് എൻ ഡി പിയിലെ വലിയ പ്രമാണി. അയാൾ എത്ര ഭൂമി കൊടുത്തു? ഈഴവ സമുദായത്തിന്റെ പിന്നെ സമുദായത്തിലെ അംഗങ്ങൾ മരിച്ചു പോയാൽ അവരെ കബറടക്കാൻ വെള്ളാപ്പള്ളിയുടെ തറവാട്ടിൽ നിന്ന് എത്ര പൈസ കൊടുത്തിട്ടുണ്ട് അയാൾ? അയാളൊരു വലിയ പ്രമാണിയല്ലേ? അല്ലെങ്കിൽ അങ്ങനെയുള്ള ശ്മശാനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രമാണിമാരെ സമീപിച്ചിട്ട് വെള്ളാപ്പള്ളി ഏതെങ്കിലും ഒരു കാലത്ത് പരിശ്രമം നടത്തിയിട്ടുണ്ടോ? അതുകൊണ്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള പിന്നെ രണ്ട് മറ്റൊരു ആരോപണം വെള്ളാപ്പള്ളി പറഞ്ഞു. എന്താണ്? സംവരണ മുന്നണിയെ പൊളിച്ചത്, സംവരണ മുന്നണി തകർത്തു എന്നാണ്. യഥാർത്ഥത്തിൽ സംവരണ മുന്നേറ്റ മുന്നണിയെ പൊളിച്ചത് വെള്ളാപ്പള്ളിയാണ്. കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അതറിയാം. അതിൻ്റെ അജണ്ടയുടെ പിറകിലുണ്ടായിരുന്ന സി പി എം ആണ്. സി പി എമ്മിന്റെ അജണ്ടയിൽ വെള്ളാപ്പള്ളി വീഴുകയും ആ മുന്നണിയെ തകർക്കുകയും ചെയ്തു എന്നത് കേരളത്തിന് മുഴുവൻ അറിയാം. ഇവിടെ ഒരു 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 പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ ഈ പിന്നെ ഈ വിഷയം വന്നപ്പോൾ പലരും ചോദിച്ച ഒരു ചോദ്യമുണ്ട്. എന്താണ്? പിന്നെ മുഖ്യമന്ത്രി പ്രതികരിക്കാതിരിക്കുന്നത് വേണ്ടെന്ന് വെച്ചിട്ടാണ്. എന്താ വില കുറഞ്ഞ അഭിപ്രായമാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്, അതുകൊണ്ട് പ്രതികരിക്കുന്നില്ലെന്നാണ് പിന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ബുദ്ധിയില്ലാത്തത് വെള്ളാപ്പള്ളിക്കല്ലേ? പിണറായി വിജയന് ബുദ്ധിയില്ലായ്മയൊന്നുമില്ലല്ലോ. അദ്ദേഹം കേരളത്തിലെ നവോത്ഥാന സമിതിയുടെ ചെയർമാനായി തെരഞ്ഞെടുത്തത് വെള്ളാപ്പള്ളിയാണ്. ആ ആ സമിതിയുടെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ഗവൺമെന്റ് മാറ്റുമോ? ഗവൺമെന്റ് നോമിനിയാണല്ലോ, ഇടതുപക്ഷം മാറ്റുമോ? ഇനി മറ്റൊന്ന് ഞാൻ പറയുന്നത്, ഇയാളെപ്പോലെ ഒരു വർഗീയവാദിയുടെ ചെയർമാനായിരിക്കുന്ന സമിതിയിൽ അംഗമായിരിക്കുന്നവർ രാജിവെച്ചൊഴിയുക എന്നുള്ള മര്യാദ അവരിനി കാണിക്കണം. അല്ലെങ്കിൽ ഇത്ര ഒരു വർഗീയ ഭ്രാന്ത് പറയുന്ന ഒരാളുടെ കീഴിൽ നിൽക്കാൻ ആ മുന്നണിക്കകത്ത് അല്ലെങ്കിൽ ആ പറയുന്ന സമിതിക്കകത്ത് നിൽക്കുന്നവരാണ് തീരുമാനിക്കേണ്ടത്. അത് വേറെ കാര്യമാണ്. പക്ഷേ ഇതേ വർത്തമാനം വെള്ളാപ്പള്ളി സി പി എമ്മിനെ കുറിച്ച് പറഞ്ഞാൽ സി പി എം പ്രതികരിക്കുമോ ഇല്ലയോ? അപ്പൊ വൈകാരികമായിട്ടൊന്നും ആരും പറയണ്ട. അതാണ് പലരുടെ ഉപദേശം. ആര് ലീ മുസ്ലിങ്ങളൊന്നും പറയണ്ട. ഈ ആനുകൂല്യം ബാക്കിയുള്ളവർക്കുണ്ടോ? സി പി എം ഈ ആനുകൂല്യം എടുക്കാറുണ്ടോ? സി പി എമ്മിനെ വിമർശിച്ചാൽ അവർ തിരിച്ചു വിമർശിക്കാറില്ലേ? ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, വെള്ളാപ്പള്ളി പറഞ്ഞ തോന്നിവാസം ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്തിട്ടാണെങ്കിൽ ഞാൻ പറയുന്നത് അതിന് മറുപടി പറയേണ്ടത് ലീഗല്ല, മുസ്ലിങ്ങളല്ല.
സാമാന്യ മര്യാദ അനുസരിച്ച് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് സി പി എം ആണ്. അവർ പറയണമായിരുന്നു, വിജയരാഘവൻ പറയണമായിരുന്നു, അവർ പറയുന്നില്ല. എന്നിട്ട് ഞങ്ങളെ ഇങ്ങനെ എന്താണ് അവർ മാന്യന്മാർ, ഇതൊന്നും പറയാൻ പാടില്ല. അങ്ങനെ ഈ ഈ ആനുകൂല്യം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, മാത്രം കൊടുക്കാനുള്ളതല്ല, എല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഞാൻ പറയുന്നത് ഇത് എന്താണ് പിന്നെ ഇവിടെയുള്ള പിന്നെ എസ് എൻ ഡി പി പ്രവർത്തകന്മാരോട് വെള്ളാപ്പള്ളി പറയേണ്ട ഒരു മറുപടിയുണ്ട്. അത് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ലീഗിൻ്റെ മേക്കിട്ട് കയറേണ്ടത്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം എസ് എൻ ഡി പിയുടെ ചെയർമാനായി നേതാവായിട്ട് വന്നതിന് ശേഷം എന്ത് ആനുകൂല്യമാണ്? ഞാനിതൊന്നും പറയേണ്ട കാര്യമില്ല, പക്ഷേ അണ്ണാക്കിൽ കയറിയിട്ട് മാന്തിയത് കൊണ്ട് ചൊറിഞ്ഞത് കൊണ്ട് മാത്രം പറയാണ്, വെള്ളാപ്പള്ളിയോട് ചോദിക്കാൻ എന്ത് ആനുകൂല്യം? അദ്ദേഹം ആർ ശങ്കറിന് ശേഷം കേരളത്തിലെ പിന്നെ ശ്രീനാരായണീയ സമൂഹത്തിന് വേണ്ടിയിട്ട് വെള്ളാപ്പള്ളി അദ്ദേഹത്തിൻ്റെ അധികാര പരിധിയുടെ കാലത്ത് ചെയ്തു വെച്ച നേട്ടങ്ങൾ എന്താണ്, ഉണ്ടാക്കി കൊടുത്തത് എന്താണ് ഒന്ന് പറയട്ടെ. എത്ര കോളേജുകൾ, എത്ര വിദ്യാഭ്യാസ സ്ഥാപനം. സ്വന്തം മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗൾഫിൽ പോയി കേസ് കുടുങ്ങിയാൽ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ രാഷ്ട്രീയ സഖ്യങ്ങൾ വെള്ളാപ്പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. തൻ്റെ കള്ള് കച്ചവടം വ്യാപിപ്പിക്കാൻ ഒരുപാട് വിട്ടുവീഴ്ചകൾ വെള്ളാപ്പള്ളി ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കേസുകൾ കുത്തിപ്പോക്കുമെന്ന് തോന്നുമ്പോഴൊക്കെ ഇടതുപക്ഷത്തോടായാലും കേന്ദ്രത്തിലെ ബി ജെ പിയോടായാലും കോംപ്രമൈസ് ചെയ്യാൻ വെള്ളാപ്പള്ളി തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളാപ്പള്ളി ഈ ചൊറിയുന്ന ചൊറിച്ചിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് അതിനെ ആ തരത്തിൽ തന്നെ നേരിടാൻ തന്നെയാണ് ഞങ്ങളും തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
അതുപോലെ വഖഫ് വിധിയിലും ഹൈക്കോടതി അതിൽ അംഗീകരിച്ചു, കമ്മീഷൻ അംഗീകരിച്ചു, ജുഡീഷ്യൽ കമ്മീഷൻ സ്റ്റേ.
അല്ല, അത് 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 ഈ വിഷയത്തിൽ ഞാൻ പ്രതികരിക്കണില്ല, അത് വേറെ മാറ്ററിലേക്ക് പറയുന്നുള്ളൂ.
ഈ വെള്ള
ഇതുമായി ബന്ധപ്പെട്ടൊന്നും പറയാനുണ്ട് ഇല്ല.
ഇപ്പം കോലം കത്തിക്കലടക്കം സജീവമാകുകയാണ്.
വെള്ളാപ്പള്ളി ഇങ്ങനെ
അല്ല
കുഞ്ഞാലിക്കുട്ടിയുടെ, സാദിഖലി തങ്ങളുടെ ഒക്കെ കോലം കത്തിക്കുന്നു.
അല്ല സാദിഖ് അലി തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തെ വിമർശിക്കുന്നതിനോ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ കോലം കത്തിക്കണമെന്നോ വലിയ അപരാധമായും മഹാപ്രശ്നമായും അതിനെ ഒരു തരത്തിലുള്ള കുഴപ്പമായിട്ടൊന്നും എടുക്കാൻ ഞങ്ങളെന്തായാലും തയ്യാറല്ല. ഞങ്ങളുടെ നേതൃത്വം പഠിപ്പിച്ച രീതിയോ അതല്ല. പക്ഷേ ഇതൊരു അപകടം പിടിച്ച കളിയാണ്. ഈ കളി വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ വമ്പിച്ച വില നമ്മളെല്ലാവരും കൊടുക്കേണ്ടി വരും, എല്ലാവരും മലയാളി കൊടുക്കേണ്ടി വരും. അത് ഇതൊരു ആസൂത്രണമാണ്. ഇയാളൊരു കോടാലിയാണ്, ആർ എസ് എസിൻ്റെ കയ്യിലെ കോടാലിയാണ്. ആ കോടാലി എവിടെ വന്ന് വീഴുന്നോ എന്ന് നോക്കേണ്ടത് നമ്മളാണ്.
പൊതുവെ ഒരു വോട്ട് ബാങ്ക് എന്നൊക്കെയാണല്ലോ പറയപ്പെടാറുള്ളത്. യു ഡി എഫിൽ നിന്ന് അകന്നു പോയോ? യു ഡി എഫിൽ നിന്ന് പൂർണ്ണമായി അകന്നോ?
അല്ല, യു ഡി ഈ വോട്ട് ബാങ്ക് എന്ന് വിചാരിച്ച് പേടിച്ചിട്ട് അഭിപ്രായം പറയാതിരിക്കാനും മിണ്ടാതിരിക്കാനൊന്നും ഞങ്ങളെന്തായാലും തീരുമാനിച്ചിട്ടില്ല. അതുപോലെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എന്താണ് പിന്നെ എടപ്പാളിൽ കാണുന്ന പുഴ വെച്ചിട്ട് ഇവിടുന്ന് മുണ്ടേറ്റി കുത്തേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ വരുമ്പോൾ അപ്പം നോക്കാം. വോട്ടൊക്കെ ഒരാൾക്ക് മാത്രം മതി, വോട്ട് കിട്ടിയാലേ ജീവിക്കാൻ പറ്റുള്ളൂ, അധികാരം ഇല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ ബേജാറുള്ള ആളുകൾ നോക്കിക്കോട്ടെ. ഞങ്ങളെ സംബന്ധിച്ചൊന്നും വലിയ വിഷയമൊന്നുമല്ല.
ഇത്തരം വിവാദപരമായ പ്രസ്താവനകൾ പലപ്പോഴും ഈ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. പിന്നീട് അത് അങ്ങനെയല്ല പറഞ്ഞതെന്ന് പറഞ്ഞ് തിരികെ പോവുകയും ചെയ്തത് സ്വാഭാവികമാണ് നടപടി.
വെള്ളാപ്പള്ളി ഒരു നല്ല ഡീലറാണ്. അയാൾ ഇപ്പോഴത്തെ കച്ചവടം ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരുമായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയ ഡീലിൻ്റെ ഭാഗമാണ്. ആർ എസ് എസ് ഏൽപ്പിച്ച ഒരു ഏജൻസി വർക്കാണിത്. ആ വർക്ക് വളരെ കൃത്യമായിട്ട് ബി ജെ പിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് വെള്ളാപ്പള്ളിയെ കണ്ടു. വെള്ളാപ്പള്ളി വയ്യാഞ്ഞിട്ട് മലപ്പുറത്ത് തന്നെ വന്നു. വളരെ കൃത്യമായി കുത്തേണ്ടത് കുത്തി, പറയേണ്ടത് പറഞ്ഞു. ഇനി തിരിച്ചങ്ങോട്ടുള്ളതല്ലേ ഞങ്ങളെ ഭാഗത്ത് നിന്ന് ഏതായാലും ഞങ്ങൾക്ക് അത്തരം വിവരക്കേടുകളില്ലാത്തതുകൊണ്ട് ആ തരത്തിലല്ല, അതിനെ രാഷ്ട്രീയമായിട്ടും ജനകീയ പ്രതിരോധത്തോടെയും അതിനെ അതിനെ എതിർക്കാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കുണ്ട്. ഈ നാട്ടിൽ ജനസമൂഹം വെറും കയ്യും കെട്ടി നോക്കുന്നവരല്ല. അവരിവിടുത്തെ മുസ്ലിങ്ങളെ മാത്രമോ, അവിടുത്തെ ഇവിടെ വഖഫ് ബില്ല് നിങ്ങൾ കണ്ടില്ലേ? കേരളത്തിൽ ഇന്ത്യയുടെ പിന്നെ ഇന്ത്യയിൽ കാണിച്ചിട്ടുള്ള ഈ വഖഫ് ബില്ലിൻ്റെ ഒരു ഒരു മര്യാദ എന്താണ്? ഇവിടെ മതത്തിനതീതമായി രാഷ്ട്രീയത്തിനതീതമായി മനുഷ്യൻ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച സ്റ്റേറ്റുകളിലൊന്ന് കേരളമാണ്. അതുകൊണ്ട് അശേഷം ഭയമില്ലാതെ തന്നെ ഈ വെള്ളാപ്പള്ളിയുടെ ഈ വിഷത്തെയും മറികടക്കാൻ മലയാളിക്ക് കഴിയും.
ഈ വെള്ളാപ്പള്ളിക്ക് മറുപടി പറയേണ്ടതില്ല, അവഗണിച്ച് കളയാമെന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ പറഞ്ഞത്.
അല്ല, ഒറ്റ കാര്യം കൂടി,
അങ്ങനെ അവഗണിക്കാൻ തന്നെയാണോ ലീഗ് തീരുമാനം?
അല്ല, അവ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെതിരെ പറയുന്ന ഏത് വാക്കുകൾക്കും സൂക്ഷ്മത ആവശ്യമുണ്ടെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ക്യാമറയിൽ നോക്കി പറയോ, ക്യാമറയിൽ നോക്കി പറയോ?
അതങ്ങനെ തന്നെയാണ്, സൂക്ഷ്മതയോടുകൂടി ഞങ്ങൾ പറയുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പറയുള്ളൂ എന്ന് ഞങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട്.
അല്ല, ഒറ്റ കാര്യം, ഈ ഒരു കാര്യത്തിൽ ലീഗ് വീണ് പോകുമോ, തല വെച്ച് കൊടുക്കുമോ? പ്രത്യേകിച്ച് സംസ്ഥാനം ഇതുവരെ കാണാത്ത തരത്തിലുള്ളൊരു ലഹളയ്ക്ക് ആക്കം കൂട്ടലാണ് ചെയ്യുന്നത്. അത് ലീഗ് തല വെക്കുമോ?
കേരളത്തിൻ്റെ പഴയകാല രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന് കേരളം ഈ കാലയളവ് മുഴുവൻ നീന്തി കയറിയതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പങ്കുണ്ട്. ഞങ്ങളെടുക്കുന്ന സമീപനങ്ങളുടെ പങ്കുണ്ട്, ഞങ്ങളെടുക്കുന്ന നിലപാടുകളുടെ പങ്കുണ്ട്. ഇവിടെ വെള്ളാപ്പള്ളി പറഞ്ഞല്ലോ, ലീഗ് മുസ്ലിങ്ങളെയും കൊന്നുകളയുന്നു എന്നൊക്കെ. മുസ്ലിം ലീഗുകാർ ആരെയും തൊടാത്ത, ഒന്ന് കൊല്ലുക വരെ ചെയ്യാത്ത മഹാമനീഷികളെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ലീഗ് ആസൂത്രണം ചെയ്തിട്ട് ഒരു കലാപമോ ഒരു കൊലപാതകമോ അതിനുവേണ്ടി ലീഗിൻ്റെ പാർട്ടി ഓഫീസോ ലീഗ് നേതാവിൻ്റെ തലയോ ഞങ്ങൾ വിനിയോഗിക്കില്ല. ഒരു ഇൻസിഡൻറ്റ് എവിടെയെങ്കിലും ഉണ്ടായതൊന്നും ലീഗുകാരില്ലെന്ന് ഞങ്ങൾ പറയില്ല. പക്ഷേ ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടിയാണ് കേരളത്തിലെ കഴിഞ്ഞകാല രാഷ്ട്രീയത്തിൽ ഇടപെട്ടത്. ഇനി അങ്ങനെ തന്നെയായിരിക്കും. വെള്ളാപ്പള്ളിയേക്കാൾ മൂത്ത വിഷം, കാളകൂട വിഷം കേരളത്തിൽ വന്നിട്ട് കേരളത്തിലൊരു ചുക്കും സംഭവിച്ചിട്ടില്ല. അവിടെ ഞങ്ങളുണ്ടാവും ജാഗ്രതയോടെ.